ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനാറ് പതിനേഴ് തിരുവചനങ്ങൾ വായിക്കുമ്പോൾ കർത്താവ് വളരെ കർശനമായ ചില നിലപാടുകൾ ഒരു ദൈവ പൈതലിനോട് ആവശ്യപ്പെടുന്നത് നമ്മൾ കാണും. നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിന്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിന്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെ. പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നമ്മളോട് പറയാണ്, എൻ്റെ കുഞ്ഞെ, നീ വിലയ്ക്ക് വാങ്ങപ്പെട്ട വ്യക്തിയാ. കർത്താവിന്റെ തിരുരക്തത്തിന്റെ വിലയാണ് നിനക്കുള്ളത്. ദൈവത്തിന്റെ ആത്മാവ് നിന്റെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. ഈ ശരീരം എന്തിനു വേണ്ടി നിർമ്മിക്കപ്പെട്ടെ? ഈ ആത്മാവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ദൈവം ഒരു ഔട്ടർ കവറിങ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് ഈ ശരീരം. പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാം, ഈ തേങ്ങ കണ്ടല്ലേ, തേങ്ങ തേങ്ങ പൊതിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചകിരിയൊക്കെ നമ്മൾ പറിച്ചു കളഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ആ തേങ്ങ ഇരിക്കുന്നത്, അല്ലേ? പ്രിയ സഹോദരങ്ങളെ, ആ തേങ്ങയുടെ കാമ്പിരിക്കുന്നത് ഉള്ളിലാണ്. ഇത് പറഞ്ഞോണം, നമ്മുടെ ഉള്ളിലെ ആത്മാവാകുന്ന ആ ഒരു അമൂല്യനിധി ഒരിക്കലും കെട്ടുപോകരുതെന്ന് വെച്ച് വിചാരിച്ച് കർത്താവ് നമ്മുടെ ഉള്ളിലെ ചൈതന്യം, ആത്മാവിലെ ചൈതന്യം പകർന്ന് അതിനെ പൊതിഞ്ഞു സൂക്ഷിക്കാൻ വേണ്ടി തന്നിട്ടുള്ള ഒരു കവറിങ് മാത്രമാണ് ഈ ശരീരം. അപ്പൊ ഞാൻ ആരാ? ഈ ദൈവാത്മാവ്, ദൈവം എൻ്റെ ഉള്ളിൽ വസിക്കുമ്പോൾ ഞാൻ ദൈവത്തിന്റെ ആലയമായി. ഒരു ദേവാലയത്തിലെ ഞാൻ എങ്ങനെ പെരുമാറേണ്ടത് എന്ന് കുഞ്ഞുനാള് മുതലേ നമ്മുടെ കാറ്റഗിസം ടീച്ചേഴ്സും മാതാപിതാക്കന്മാരും വൈദികരും ഒക്കെ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഇല്ലേ? അറിവിന്റെ കുറവല്ല നമുക്ക്. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ദൈവാലയ എൻ്റെ ശരീരത്തെ ദേവാലയമായിട്ട് കാണുന്നുണ്ടോ? ഞാൻ എന്നെ തന്നെ ദേവാലയമായിട്ട് കാണാൻ തുടങ്ങുമ്പോഴാണ് മറ്റുള്ളവരെയും ദേവാലയങ്ങളായിട്ട് കാണാൻ ഉൾക്കണ്ണ് തുറക്കപ്പെടുള്ളൂ. പലപ്പോഴും നമ്മുടെ കാഴ്ചപ്പാടുകൾ വികലമാകുന്നുണ്ടോ എന്നൊന്ന് പര്യാലോചിക്കേണ്ട ആവശ്യമുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന്റെ ആലയം, ദൈവം കുടികൊള്ളുന്ന ആലയം, എൻ്റെ ഉള്ളിലുള്ള ഈ പരിശുദ്ധാത്മാവിനെ ഞാൻ എപ്പോഴെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ?
ഈ പരിശുദ്ധാത്മാവിനെ ശ്രദ്ധിക്കാതെ, ഈ ആലയത്തില് ഈ ആലയത്തില് ഈ ആത്മാവിന് വേണ്ടതൊന്നും കൊടുക്കാതെ ശരീരത്തിന് വേണ്ടത് സകലതും വാരിക്കോരി ഞാൻ കൊടുക്കുമ്പോ എൻ്റെ ഉള്ളിലിരിക്കുന്ന പരിശുദ്ധാത്മാവ് എന്തുമാത്രം നോവണുണ്ടാവും, എന്നെയോർത്ത് കരയണുണ്ടാവും. ദൈവത്തിന്റെ കാര്യങ്ങളിൽ ഒന്നും ഒരു ശ്രദ്ധയില്ലാതെ ഈ ജഡത്തെ മാത്രം പ്രസാദിപ്പിച്ച് ഞാൻ ഈ ലോകത്ത് ജീവിക്കുമ്പോ എങ്ങനെയാണ് എൻ്റെ ആത്മാവ് ദൈവാത്മാവായിട്ട് കൂടിച്ചേരാ? പ്രിയ സഹോദരങ്ങളെ, കർത്താവ് വലിയൊരു തിരിച്ചു നടപ്പിലേക്ക് നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. ഇന്ന് ദേവാലയമായ നിന്റെ ശരീരം പലതരത്തിലുള്ള കൂട്ടുകെട്ടുകളിൽപ്പെട്ട്, പ്രണയബന്ധങ്ങളിൽപ്പെട്ട്, അശുദ്ധിക്കടിമപ്പെട്ട് നശിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ അനുതാപ കണ്ണുനീര് വീഴ്ത്തി തമ്പുരാന്റെ മുമ്പിൽ പശ്ചാത്താപത്തോടെ ഓടിയണയാൻ നീ മനസ്സാകുന്നില്ലെങ്കിൽ കർത്താവ് പറയാണ്, എന്റെ കുഞ്ഞെ, എന്റെ ആലയം നശിപ്പിച്ചുകൊണ്ട് നിന്നെ ഞാനും നശിപ്പിക്കും. നാശത്തിന് വിട്ടുകൊടുക്കും കർത്താവ്. പ്രിയ സഹോദരങ്ങളെ, പലപ്പോഴും നമ്മൾ വേണ്ടത്ര അവയറല്ല. ഞാൻ ദൈവത്തിന്റെ പൈതലാന്നുള്ളൊരു ചിന്ത പോലും ഇല്ല നമുക്ക്. ശരീരത്തിന്റെ സുഖങ്ങൾക്ക് വേണ്ടി അതിനെ പലതരത്തില് മിസ്യൂസ് ചെയ്യാനും ദൈവം ആഗ്രഹിക്കുന്ന ആ ഒരു വിശുദ്ധി ശരീരത്തിന് കൊടുക്കാതിരിക്കാനും ഞാൻ നെട്ടോട്ട് ഓടുമ്പോ എൻ്റെ ഉള്ളിലിരുന്ന് വേദനിക്കുന്ന ഒരാത്മാവുണ്ടെന്നുള്ള യാഥാർത്ഥ്യം പലപ്പോഴും നാം മറന്നുപോകും. പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം നമുക്കൊന്ന് ഓർത്തു നോക്കാം. എൻ്റെ ഉള്ളിൽ ദൈവം തന്ന പരിശുദ്ധി, മാമോദീസായിൽ എനിക്ക് കിട്ടിയ ആ ഒരു ചൈതന്യം എൻ്റെ ഉള്ളിൽ നിന്ന് പോയോ? പരിശുദ്ധാത്മാവ് ഇന്ന് എൻ്റെ ഉള്ളിൽ ആക്റ്റീവായിട്ട് ചലിക്കുന്നുണ്ടോ? ആത്മാവാണോ എന്നിലുള്ള എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്? ദേവാലയത്തിന് ചേരാത്ത ദേവാലയത്തിന് ചേരാത്ത എന്തെങ്കിലും എൻ്റെ ഉള്ളിലുണ്ടോ? കർത്താവ് ദേവാലയം ശുദ്ധീകരിക്കാൻ ചെല്ലുമ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ഈ ദേവാലയം നിങ്ങൾ കവർച്ചക്കാരുടെ ഗുഹയാക്കി മാറ്റിയെന്ന്. ഇന്ന് എൻ്റെ ഹൃദയത്തിനുള്ളില് കർത്താവ് കേന്ദ്രസ്ഥാനത്തില്ലാതെ മറ്റാരെയെങ്കിലും കൊണ്ടുവന്ന് ഈ ഹൃദയത്തിന്റെ മുക്കിലും മൂലയിലൊക്കെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെയൊക്കെ ആട്ടിപ്പായിക്കേണ്ട സമയമാണെന്ന്. പ്രിയ സഹോദരങ്ങളെ, ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളും അനാവശ്യമായ ഫോൺ വിളികളും ചെങ്ങാത്തവും നിന്നെ ദുഷിപ്പിക്കും. നാശത്തിലേക്ക്, നിത്യ നരകാഗ്നിയിലേക്ക്, അഗ്നി തടാകത്തിലേക്ക് വലിച്ചെറിയാൻ കാരണമാവും.
കാരണം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ദേവാലയമായ എൻ്റെ ശരീരത്തെ ദേവാലയത്തിന്റെ പൂജ്യതയോടെ തന്നെ കാത്തു സൂക്ഷിക്കാനുള്ള കടപ്പാട് നിനക്കുണ്ട്. ശരീരത്തെ വൃത്തിയായി സൂക്ഷിക്കാനും ശരീരത്തിന് കൊടുക്കേണ്ട ഇത് കൊടു സമയാസമയങ്ങളിൽ നമ്മൾ കൊടുക്കണം. ഒപ്പം തന്നെ അതിനെ ഓവറായിട്ട് ലാളിച്ച് പുന്നാരിച്ച് അതിന് വേണ്ട കുറെ സുഖങ്ങൾ കൊടുക്കുകയല്ല, ശരീരം എന്നെ കൺട്രോൾ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോയാലോ, അതിൽ നിന്ന് മാറി പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലിരിക്കുന്ന, എൻ്റെ ശരീരമാകുന്ന ഈ ദേവാലയത്തിൽ വസിക്കുന്ന ഈ ശരീരത്തെ നിയന്ത്രിക്കുന്നവൻ പരിശുദ്ധാത്മാവായിട്ട് മാറണം. എൻ്റെ ബുദ്ധിയും യുക്തിയല്ല എന്നെ നിയന്ത്രിക്കേണ്ടത്. എൻ്റെ മനസ്സിൻ്റെ ആവശ്യങ്ങളല്ല എൻ്റെ എൻ്റെ ശരീ എൻ്റെ ഈ ശരീരത്തെ, എൻ്റെ വ്യക്തിത്വത്തെ നിയന്ത്രിക്കേണ്ടത്. ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനാൽ ചലിപ്പിക്കപ്പെടാൻ വേണ്ടി വിട്ടുകൊടുക്കണം. പരിശുദ്ധാത്മാവ് പറയുന്ന പോലെ ശരീരം ചലിക്കണം, മനസ്സും ചലിക്കണം. പ്രിയ സഹോദരങ്ങൾ, അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ശരീരം ദേവാലയമായിട്ട് തന്നെ കീപ്പ് ചെയ്യാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ഇങ്ങനെ ദേവാലയങ്ങളായ ഒരു രണ്ടോ മൂന്നോ നാലോ പേരൊരു കുടുംബത്തിൽ ജീവിക്കുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാലോ വിശുദ്ധരാണവർ, അല്ലേ? നമ്മുടെ കുടുംബമാണെങ്കിലും ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടതാണ്. അതും ഒരു ദേവാലയമാണ്, അല്ലേ? ദൈവം വസിക്കുന്ന ഇടമാണ്, ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട സ്ഥലമാണ്. അവിടെ ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത സംസാരങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത ഒച്ചപ്പാടും ബഹളവും തെറിവിളികളും മറ്റു പലതരത്തിലുള്ള തിന്മയുടെ കെട്ടുകളും മദ്യപാനവും അഴിഞ്ഞാട്ടവും ഒന്നും അവിടെ പാടില്ല. പ്രിയ സഹോദരങ്ങളെ, ഇന്നൊന്ന് ആലോചിച്ച് നോക്കിയേ, കുടുംബങ്ങളുടെ അവസ്ഥ എന്താ? ദൈവം നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ കുടുംബമാകുന്ന ആലയത്തിൽ നിന്ന് ഇറങ്ങിപ്പോയോ? നമ്മുടെ ഹൃദയമാകുന്ന ആലയത്തിൽ ദൈവത്തിന് ഇടമുണ്ടോ? അതോ മറ്റ് പലതരത്തിലുള്ള ലോകത്തിൻ്റെതായ കാര്യങ്ങൾക്കാണോ എൻ്റെ ജീവിതത്തിൽ ഇമ്പോർട്ടൻസ്? പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് വിളിക്കാം. എൻ്റെ പരിശുദ്ധാത്മാവേ, ഞാൻ അങ്ങയുടെ ആലയമാണ്. ദൈവാത്മാവേ, അങ്ങനിൽ വസിക്കുന്നുണ്ട്. ഇതെനിക്ക് എൻ്റെ ബുദ്ധിയിലുണ്ട്, പക്ഷേ ഇതെൻ്റെ ഹൃദയതലത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല. അങ്ങൻ്റെ ഉള്ളിൽ വസിച്ചിട്ടും പലപ്പോഴും അങ്ങയോട് സംസാരിക്കാതെ, അങ്ങക്ക് വേണ്ടത്ര സ്ഥാനം തരാതെ, അങ്ങയെ മാനിക്കാതെ എൻ്റെ തന്നിഷ്ടത്തിന് ഞാൻ നടന്നു നീങ്ങിയ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. പരിശുദ്ധാത്മാവേ, മാപ്പ് ചോദിക്കുന്നു. എൻ്റെ ശരീരത്തിൻ്റെ ഇച്ഛകൾക്കൊത്ത് ഞാൻ തുള്ളിപ്പോയ അവസ്ഥകളുണ്ട്. അങ്ങയെ മറന്ന് ഹൃദയത്തിൻ്റെ കേന്ദ്രഭാഗത്ത് മറ്റു പലരെയും പ്രതിഷ്ഠിച്ചു പോയ അവസ്ഥകളുണ്ട്. കർത്താവായ ഈശോയെ, എന്നോട് ക്ഷമിക്കണമേ. എൻ്റെ പരിശുദ്ധാത്മാവേ, അങ്ങയെ ദുഃഖിപ്പിച്ചും കരയിപ്പിച്ചും എൻ്റെ ജീവിതത്തെ ഞാൻ നാശത്തിന് വിട്ടുകൊടുത്ത എല്ലാ അവസരങ്ങളെയും അനുഭവങ്ങളെയും ഓർത്ത് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഇന്ന് എൻ്റെ ഹൃദയത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ദൈവാത്മാവേ, അങ്ങേക്ക് പരിപൂർണമായും എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും എൻ്റെ ഈ വ്യക്തിത്വത്തെ പൂർണ്ണമായും ഞാൻ സമർപ്പിക്കുന്നു, അടിയറ വയ്ക്കുന്നു. ആത്മാവെ, എന്നെ നയിക്കണമേ, പരിശുദ്ധമായൊരു ജീവിതം നയിക്കാൻ, വിശുദ്ധമായൊരു ജീവിതം നയിക്കാൻ. ഈ ലോക ജീവിതത്തിൽ ഒരിക്കലും അങ്ങ് വസിക്കുന്ന ഈ ആലയത്തെ ഒരു തരത്തിലും അശുദ്ധമാക്കാതിരിക്കാനുള്ള കൃപയും അഭിഷേകവും എനിക്ക് തരണേ. എൻ്റെ ചിന്ത, ഓർമ്മ, മനസ്സ്, ഭാവന, ശരീരം, ആത്മാവ്, എല്ലാ തലങ്ങളെയും ആത്മാവെ അങ്ങ് വിശുദ്ധീകരിക്കണമേ.